അഞ്ചാം ദിവസം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ പ്രാർത്ഥനാ ശൈലി. വിശുദ്ധയുടെ ജീവിതത്തിൻ്റെ ശ്വാസം പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥന എൻ്റെ ഹൃദയത്തിൻ്റെ ചിറകാണ് എന്നാണ് അവൾ വിശേഷിപ്പിക്കുക. അവൾ ലോകത്തെ മുഴുവൻ തൻ്റെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തി. പ്രാർത്ഥന അവളുടെ കുറുക്കുവഴിയുടെ ഹൃദയഭാഗം തന്നെയായിരുന്നു. പ്രാർത്ഥന വലിയ വാക്കുകളോ ദീർഘമായ ആചാരങ്ങളോ ആവണമെന്നില്ല. സ്നേഹത്തോടെ ദൈവത്തോട് സംസാരിക്കുന്ന ചെറുതായൊരു പുഞ്ചിരിയും ദീർഘമായ ധ്യാനവുമാകാം. കൊച്ചുത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനയിൽ വലിയ കാര്യങ്ങൾ വേണ്ട, വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടിയുള്ള വാക്കുകൾ മതിയാകും. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളും പ്രാർത്ഥനയായി മാറാം. പണി ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, മറ്റൊരാളെ സഹായിക്കുമ്പോൾ, പരാതി കൂടാതെ സഹിക്കുമ്പോൾ ഇവയെല്ലാം ദൈവത്തോടുള്ള പ്രാർത്ഥനയായി തീരാം. പ്രാർത്ഥന. യേശുവേ, എൻ്റെ ഹൃദയം എപ്പോഴും പ്രാർത്ഥനയിൽ നിന്നോടൊപ്പം നിൽക്കട്ടെ. ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താൻ എനിക്ക് കൃപ തരയണമേ.